എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് നമ്മളുടെ ഗൃഹങ്ങളിൽ കറ്റാർവാഴ വച്ച് പിടിപ്പിച്ചിട്ടുണ്ടോ, നിങ്ങൾ നട്ട് വളർത്തുന്നുണ്ടെങ്കിൽ അത്തരം ഗൃഹങ്ങളിൽ വല്ലപ്പോഴെങ്കിലും കറ്റാർവാഴ പൂവിടാറുണ്ട്. ചിലപ്പോൾ രണ്ട് മൂന്ന് വർഷം കൂടുമ്പോഴാവും കേട്ടോ. എല്ലാവരുടെ വീട്ടിലും ഈ ഒരു പ്രതിഭാസം നടക്കണം എന്നില്ല. അപൂർവങ്ങളിൽ അപൂർവമായിട്ട് നടക്കണ ഒരു എന്താ പറയുക പ്രതിഭാസമാണ് കറ്റാർവാഴ പൂവിടുന്നത്. ഒരുപാട് വെച്ച് പിടിപ്പിക്കുന്നവർക്കിടയിൽ അത് എന്താ പറയുക കറ്റാർവാഴ പൂവിടുക പറയണത് വളരെ കോമൺ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എങ്കിൽ പോലും ഈശ്വരാധീനം ഉള്ള മണ്ണിലോ ഈശ്വരാധീനം ഉള്ള ഗൃഹങ്ങളിലോ മാത്രം സംഭവിക്കുന്ന ചില പ്രതിഭാസങ്ങളിൽ ഒന്നാണ് കറ്റാർവാഴ പൂവിടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത് കറ്റാർവാഴ പൂവിട്ട് കഴിഞ്ഞാൽ ആ ഗൃഹത്തിൽ വരുന്ന മാറ്റങ്ങളെ കുറിച്ചിട്ടാണ്. വിശ്വാസം ഉള്ളവർ മാത്രം ഇത്തരം വീഡിയോസ് കണ്ടാൽ മതി. വാസ്തുശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമ്മളുടെ ഗൃഹത്തിൽ കറ്റാർവാഴ വെച്ച് പിടിപ്പിക്കേണ്ട യഥാർത്ഥ സ്ഥാനത്തെക്കുറിച്ച് ആദ്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഈ വീഡിയോ ആർക്കെങ്കിലുമൊക്കെ ഉപയോഗപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വാസ്തു നിർദ്ദേശിക്കുന്ന ചില സസ്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ചെടികളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചെടിയാണ് കറ്റാർവാഴ. കറ്റാർവാഴയ്ക്ക് ഒട്ടനവധി എന്താ പറയുക ഔഷധ ഔഷധപരമായിട്ടും ആരോഗ്യപരമായിട്ടും ഒരു പ്രാ ഒരുപാട് പ്രാധാന്യമുള്ളൊരു ചെടിയാണ് കറ്റാർവാഴ. അതിലുപരി വാസ്തുപരമായിട്ട് ചില പ്രത്യേകതകളും കറ്റാർവാഴയ്ക്കുണ്ട്. അപ്പം നമ്മളുടെ ഗൃഹത്തിൽ കറ്റാർവാഴ നടേണ്ട യഥാർത്ഥ സ്ഥാനം വടക്കോ വടക്ക് കിഴക്കേ മൂല, അതായത് ഈശാന മൂലയിലോ കിഴക്കേ മൂലയിലോ ആയിരിക്കണം. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളുടെ ഗൃഹത്തിൽ നമുക്ക് തോന്നുന്നിടത്ത് കറ്റാർവാഴ വെച്ചിട്ട് അത് പൂവിട്ടിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് കിട്ടണില്ല പറഞ്ഞിട്ട് കാര്യമില്ല. യഥാവിധി യഥാസ്ഥാനത്ത് വേണം നമ്മൾ ഓരോ ചെടിയും വെച്ച് പിടിപ്പിക്കാൻ. എങ്കിൽ മാത്രമേ നമുക്കതിൽ നിന്ന് കിട്ടാനുള്ളതൊക്കെ കിട്ടത്തുള്ളൂ. നമ്മൾ ചില ചെടികൾ നമ്മളുടെ ഗൃഹത്തിൽ വെച്ച് പിടിപ്പിക്കുന്നതിലൂടെ നമ്മളുടെ ഗൃഹത്തിലുള്ള നെഗറ്റീവ് എനർജീനെ അത് പുറന്തള്ളുകയും പോസിറ്റീവ് എനർജീനെ കൊണ്ടുവരുന്നതിനും സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ വാസ്തുശാസ്ത്രം നിർദ്ദേശിക്കുന്ന ചില സസ്യങ്ങളും അതിനെ ചൊല്ലിയിട്ടുള്ള ചില വിശ്വാസ സംബന്ധമായ കാര്യങ്ങളുമാണ്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ നമ്മൾ പറയുന്ന കാര്യം നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് സംഭവിക്കുന്ന വളരെ എന്താ പറയുക വിസ്മയകരമായിട്ടുള്ളൊരു പ്രതിഭാസമാണ് കറ്റാർവാഴയിൽ പൂവിടുന്നത്. ഒട്ടുമിക്ക ആളുകളുടെ വീട്ടിലും ഇന്നത്തെ കാലത്ത് അലങ്കാരത്തിനാണെങ്കിൽ പോലും കറ്റാർവാഴ വെച്ച് പിടിപ്പിക്കുന്നവരുണ്ട്. ആരോഗ്യകരമായിട്ടുള്ള ഗുണങ്ങളും ഔഷധപരമായിട്ടുള്ള ഗുണങ്ങളും വേറെ, അതിലുപരി അലങ്കാരത്തിനായിട്ടും കറ്റാർവാഴ വെച്ച് പിടിപ്പിക്കുന്നവരുണ്ട്. അങ്ങനെ നിങ്ങളുടെ ഗൃഹത്തിലെ കറ്റാർവാഴ പൂവിട്ടിട്ടുണ്ടോ എങ്കിൽ ഇത്തരം സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് വന്നു ചേർന്നു. അത് നിങ്ങൾ അറിഞ്ഞിരിക്കണം.
കറ്റാർവാഴ പൂവിട്ട് കഴിഞ്ഞാലുള്ള ആദ്യത്തെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഗൃഹത്തിലുണ്ടായിരുന്ന ശത്രുനാശം ഇല്ലാതെയാവും. അതായത് ശത്രുവിൻ്റെ നാശം നമുക്ക് ഇല്ലാതെയാകണത് കാണാൻ സാധിക്കും. ശത്രുക്കളിൽ നിന്നുള്ള മോചനം നമ്മളുടെ ഗൃഹത്തിന് ലഭിക്കുകയാണ്. നമ്മളുടെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് കറ്റാർവാഴ പൂവിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ആദ്യത്തെ കാര്യം ശത്രുനാശമാണ്. നമുക്ക് എതിരെയുള്ള ശത്രുക്കളുടെ നാശം തുടങ്ങിക്കഴിഞ്ഞു, അല്ലെങ്കിൽ നമ്മൾ ശത്രുക്കളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ട് കഴിഞ്ഞു. അതാണ് ആദ്യത്തെ ഒരു സിം ആദ്യത്തെ ഒരു പ്രത്യേകത കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം. കറ്റാർവാഴ പൂത്ത് കഴിഞ്ഞാൽ ആ കുടുംബത്തിലുള്ള അല്ലെങ്കിൽ ആ ഗൃഹത്തിലുള്ള ആളുകൾക്ക് ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞു, ശത്രുക്കളുടെ നാശം നമുക്ക് കാണാൻ സാധിക്കും. പലരും നേരിടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ഇന്നത്തെ കാലത്ത് ശത്രുക്കളുടെ ഇത്. അത് ചിലപ്പോൾ നമുക്ക് ഓഫീസിലായിരിക്കാം, വീടിൻ്റെ അടുത്തായിരിക്കാം, എന്തിന് നമ്മളുടെ ബന്ധുക്കൾക്കിടയിൽ പോലും ശത്രുക്കളുണ്ടായിരിക്കും. അതാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ശത്രുക്കളുടെ നാശം ഉണ്ടായിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ശത്രുക്കളിൽ നിന്നൊരു മോചനം ഉണ്ടാകുമ്പോൾ തന്നെ നമുക്ക് പകുതി മനസ്സമാധാനം ലഭിക്കും. രണ്ടാമത്തത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളിൽ നിന്നൊരു മോചനം ഉണ്ടാവും. നമ്മുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും. പലരും ഇന്നത്തെ കാലത്ത് നേരിടുന്ന വളരെ പ്രധാനപ്പെട്ടൊരു പ്രശ്നമാണ് ആരോഗ്യ സംബന്ധമായിട്ടുള്ള മോശാവസ്ഥ. നമുക്ക് എത്ര സ്വത്തുണ്ടെങ്കിലും മുതലുണ്ടെങ്കിലും വസ്തു ഉണ്ടെങ്കിലും പണം ഉണ്ടെങ്കിലും ജോലി ഉണ്ടെങ്കിലും നമുക്ക് ആരോഗ്യമില്ലെങ്കിൽ പിന്നെ എന്തുണ്ടായിട്ടും കാര്യമില്ലല്ലോ. ധനനഷ്ടവും അലച്ചിലും നടത്തമായിരിക്കും നമുക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ. അപ്പം അത്തരത്തിലുള്ളൊരു മോശം അവസ്ഥയിൽ നിന്ന് ഒരു മെച്ചപ്പെട്ട അവസ്ഥയിലേക്കുള്ളൊരു മാറ്റമാണ് കറ്റാർവാഴ പൂവിടുന്നതിലൂടെ നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്നത്. ഇതൊക്കെ നമ്മൾ യഥാസ്ഥാനത്ത് നട്ട് പരിപാലിച്ച് വളർത്തി പൂവിട്ടാൽ മാത്രം നമുക്ക് ലഭിക്കുന്ന സൗഭാഗ്യങ്ങളാണ്. അപ്പോൾ ആരോഗ്യകരമായിട്ടുള്ളൊരു മെച്ചം നമ്മളുടെ ഗൃഹത്തിലേക്ക് വന്നു ചേരുന്നതിന് കറ്റാർവാഴ പൂവിടുന്നത് സഹായിക്കുന്നുണ്ട് കേട്ടോ. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശ്വരാധീനം വർദ്ധിക്കും എന്നാണ് പറയണത്. നിങ്ങളുടെ ഗൃഹത്തിലെ ആളുകൾക്ക് ഈശ്വരാധീനം വർദ്ധിക്കുന്നതിന് കറ്റാർവാഴ പൂവിടുന്നതിന് കാരണമാകുന്നുണ്ട് കാരണമാകുന്നുണ്ട്. പ്രത്യേകിച്ച് വിഷ്ണു ഭഗവാന്റെയും വിഷ്ണു ഭഗവാന്റെ അവതാരമായിട്ടുള്ള കൃഷ്ണൻ്റെയും ഒരു എന്താ പറയുക അനുഗ്രഹം ലഭിക്കുന്നതിന് ഇത് കാരണമാകുന്നുണ്ട്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറ്റാർവാഴ പൂവിട്ട് കഴിഞ്ഞാൽ നമ്മളുടെ ഗൃഹത്തിൽ മംഗളകരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കും എന്നാണ് പറയണത്. ഇതിന് യാതൊരു തർക്കവും വേണ്ട, സംഭവിച്ചിരിക്കും. എന്തെങ്കിലും ഒരു നല്ല കാര്യം നിങ്ങളുടെ ഗൃഹത്തിൽ തീർച്ചയായിട്ടും നടന്നിരിക്കും. മംഗളകരമായ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം നിങ്ങളുടെ കുടുംബത്തിൽ നടന്നിരിക്കും. ഇതൊക്കെ തർക്കമില്ലാത്ത കാര്യങ്ങളാണ് കേട്ടോ. കാരണം നമ്മൾ ആരോഗ്യപരമായി മെച്ചപ്പെടും, ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടും, ഈശ്വരാധീനം വർദ്ധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ ഗൃഹത്തിൽ മംഗളകരമായിട്ടുള്ളൊരു കാര്യം സംഭവിച്ചിരിക്കും. അതുപോലെ തന്നെ കറ്റാർവാഴ പൂവിടുന്നതിലൂടെ നമ്മളുടെ ഗൃഹത്തിലുള്ള ആളുകൾക്ക് പുതിയ സാമ്പത്തിക സ്രോതസ്സുകൾ തുറക്കും. നമ്മൾക്കിടയിലൊരു സാമ്പത്തിക പുരോഗതി ഉണ്ടാവും. അതുവരെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമ്മളെ വലയ്ക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ ഒരു മോചനം നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. സാമ്പത്തിക പുരോഗതി സൂചിപ്പിക്കുന്ന ഒന്നുകൂടിയാണ് കറ്റാർവാഴ പൂവിടുന്നത്. അപ്പം നിങ്ങൾക്ക് മുന്നിൽ പുതിയൊരു സാമ്പത്തിക സ്രോതസ്സുകൾ തുറക്കപ്പെടുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഈ കറ്റാർവാഴയ്ക്ക് നിങ്ങൾ ഒരുപാട് വെള്ളമൊഴിക്കുകയോ പരിപാലിക്കുകയോ ഒന്നും വേണ്ട. അതിന് എന്താ പറയുക, അത്യാവശ്യം നല്ല രീതിയിലൊന്ന് കെയർ ചെയ്ത് കൊടുത്താൽ മതി. ഒരുപാട് അതിനെ കെയർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം അത്യാവശ്യം നല്ല രീതിയിലൊന്ന് പരിപാലിച്ച് വന്നാൽ മതി. ഒരുപാട് വെള്ളമൊഴിക്കുകയും ഒരു ദിവസം നാലഞ്ച് വട്ടം വെള്ളമൊഴിക്കേണ്ട ആവശ്യമൊന്നും വരണില്ല. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ കറ്റാർവാഴേനെ ശ്രദ്ധിക്കുന്നതിലൂടെ കറ്റാർവാഴ നമ്മളുടെ ഗൃഹത്തിൽ പൂക്കുകയാണെങ്കിൽ ഇത്തരം സൗഭാഗ്യങ്ങൾ നമ്മളുടെ ഗൃഹത്തിലേക്ക് വരുന്നതായിരിക്കും. ഒന്നും കൂടി പറഞ്ഞുതരാം. നിങ്ങളുടെ ഗൃഹത്തിൽ കറ്റാർവാഴ പൂവിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരം സൗഭാഗ്യങ്ങൾ ലഭിക്കുന്നതാണ്. ശത്രുനാശം, നിങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് നിങ്ങൾക്ക് മോചനം ലഭിക്കും. നിങ്ങൾക്കൊരു സമാധാനപരമായിട്ടുള്ള ജീവിതത്തിലേക്ക് പോകുന്നതിന് നിങ്ങളെ സഹായിക്കുന്നുണ്ട്. പിന്നെ ആരോഗ്യപരമായിട്ടുള്ള മെച്ചം നിങ്ങൾക്കുണ്ടാകും. ആരോഗ്യ സംബന്ധമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും നിങ്ങൾ രക്ഷപ്പെടും. പിന്നെ ഈശ്വരാധീനം വർദ്ധിക്കും. ഈശ്വരാധീനം വർദ്ധിച്ചാൽ തന്നെ നമ്മൾ പകുതി രക്ഷപ്പെട്ടല്ലോ ഈശ്വരൻ്റെ കടാക്ഷം ലഭിക്കുന്നതിലൂടെ. പിന്നെ നമ്മളുടെ ഗൃഹത്തിൽ മംഗളകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കും. പുതിയ സാമ്പത്തിക സ്രോതസ്സുകൾ തുറക്കപ്പെടും. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ സംഭവിക്കും. ഇതൊക്കെ വാസ്തു നിർദ്ദേശിക്കുന്ന, എന്താ പറയുക, വാസ്തുശാസ്ത്രത്തിൽ പറയുന്ന ചില കാര്യങ്ങളാണ്. നിങ്ങളിതിൽ അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വിശ്വസിക്കാവുന്നതാണ്. ചിലർ പുച്ഛിച്ച് തള്ളും. അങ്ങനെയുള്ളവരുടെ അടുത്ത് നമുക്കൊന്നും പറയാനില്ല. വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, അതായത് സ്വീകരിക്കേണ്ടവർക്ക് സ്വീകരിക്കാം, തിരസ്കരിക്കേണ്ടവർക്ക് തിരസ്കരിക്കാം. എന്തായാലും ഈ പറഞ്ഞുള്ള കാര്യങ്ങളൊന്നും നമ്മൾ നമ്മളുടെ കയ്യിൽ നിന്ന് എടുത്തിട്ട് പറയണമെന്നല്ല, യഥാവിധി വാസ്തുവിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ വിശ്വാസമുള്ളവർ തീർച്ചയായിട്ടും വിശ്വസിക്കുക. പിന്നെ കറ്റാർവാഴ വെച്ച് പിടിപ്പിക്കുന്നതിലൂടെ നമ്മൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതിപ്പോൾ നിങ്ങൾക്ക് ഹെയറിനും സ്കിന്നിനും ഒക്കെ ഉപയോഗിക്കാം. എന്തിന് ആളുകൾ മെഡിസിനായിട്ട് വരെ കറ്റാർവാഴ ഉപയോഗിക്കണില്ലേ? അപ്പോൾ ആരോഗ്യ സംബന്ധമായിട്ടും കറ്റാർവാഴയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ചില ചെടികൾ വീട്ടിൽ വെച്ച് പിടിപ്പിക്കുമ്പോൾ നമ്മളുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജീനെ അത് പുറന്തള്ളിക്കൊണ്ട് നമ്മളുടെ വീട്ടിലൊരു പോസിറ്റീവ് എനർജി കൊണ്ടുവരുന്നതിന് ഇത്തരം സസ്യങ്ങൾ സഹായിക്കും. അതിൽ പ്രധാനപ്പെട്ട ഒരു സസ്യമാണ് കറ്റാർവാഴ. പിന്നെ കറ്റാർവാഴയുടെ പ്രാധാന്യം ഇനിയെങ്കിലും നിങ്ങൾ അറിഞ്ഞിരിക്കണം. നിങ്ങളുടെ വീട്ടിൽ ഒരു കറ്റാർവാഴയെങ്കിലും വെച്ച് പിടിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ മാത്രമേ ഞാൻ പറയുന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ കറ്റാർവാഴ തീർച്ചയായിട്ടും വെച്ച് പിടിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഒരു പ്രത്യേകിച്ചൊരു നഷ്ടവും വരില്ല, നിങ്ങൾക്ക് ഇതിൽ നിന്ന് ലാഭം മാത്രമേ ഉണ്ടാവത്തുള്ളൂ.
പിന്നെ ഞാൻ നേരത്തെ നിർദ്ദേശിച്ച പോലെ വടക്കോ വടക്ക് കിഴക്കോ, അതായത് ഈശാന്യ മൂലയിലോ കിഴക്കോ വച്ച് പിടിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്നില്ലെങ്കിൽ വടക്ക്, അല്ലെങ്കിൽ വടക്ക് കിഴക്കേ മൂല, അതുമല്ലെങ്കിൽ കിഴക്കേ മൂല, ഇതിലെവിടെയെങ്കിലുമാണ് നമ്മൾ കറ്റാർവാഴ വെച്ച് പിടിപ്പിക്കേണ്ട യഥാർത്ഥ സ്ഥാനം. ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. നമ്മളുടെ വീടിൻ്റെ തോന്നിയ ഭാഗത്ത് കറ്റാർവാഴ വെച്ച് പിടിപ്പിച്ചിട്ട് ആ ചേച്ചി വീഡിയോയിൽ പറഞ്ഞ പോലെ ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യം ഉണ്ടാവില്ല. പിന്നെ നമ്മളെല്ലാവരും ഒരു വീട്ടിൽ അല്ലെങ്കിൽ ഒരു വീട് വെക്കണതും വീട് മേടിക്കണതും അവിടെ താമസിക്കുന്നതും ഏറ്റവും സന്തോഷമായിട്ടും സമാധാനമായിട്ടും ആരോഗ്യ ആരോഗ്യത്തോടു കൂടി ജീവിക്കാനാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ.